മലയാള സിനിമാ പ്രേക്ഷകർ എക്കാലവും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു കഥാപാത്രമാണ് വന്ദനത്തിലെ ഗാഥ. ബ്രിട്ടീഷ് നടിയായ ഗിരിജ ഷെട്ടാറാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഗിരിജയുടെ അമ്മ ഒരു ബ്രിട്ടീഷ് വനിതയാണ്. പിതാവാകട്ടെ കന്നഡ പശ്ചാത്തലമുള്ള വ്യക്തിയുമാണ്. ഗിരിജ ഷെട്ടാർ ജനിച്ചതും വളർന്നതുമെല്ലാം ബ്രിട്ടനിലാണ്. മണിരത്നത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഗീതാഞ്ജലിയാണ് ഗിരിജയുടെ ആദ്യ ചിത്രം. ആ സിനിമയ്ക്ക് പിന്നാലെയാണ് മലയാളം, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ഈ നടി അഭിനയിച്ചത്. ധനുഷ്കോടി എന്ന മോഹൻലാൽ ചിത്രം സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മുന്നോട്ടു പോകാതായപ്പോൾ അത് ഈ നടിയുടെ കരിയറിനെ ബാധിച്ചു. അതേസമയം തന്നെ തെലുങ്ക് ചിത്രമായ ഹൃദയാഞ്ജലിയിൽ ഗിരിജ അഭിനയിക്കുകയുണ്ടായി. ഈ ചിത്രം കുറേയേറെ വർഷങ്ങൾ റിലീസ് ചെയ്യാതിരുന്നു. പിന്നീട് രണ്ടായിരത്തി രണ്ടിലാണ് ആ സിനിമ പുറത്തു വന്നത്. ഇതിനിടയിൽ സംഭവിച്ച ഇടവേളയിൽ ഗിരിജ ഷെട്ടാർ വിദേശത്തേക്ക് തിരികെ പോവുകയും സിനിമാ ജീവിതം പൂർണ്ണമായും വിട്ടുകളയുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇബ്ബനി തബ്ബിഡ ഇലയലി എന്ന ചിത്രത്തിലൂടെ ഈ നടി അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തുകയുണ്ടായി.